അപ്പോൾ ഇന്ന് റണ്ണിങ് മെറ്റീരിയൽ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോൾ ആ റണ്ണിങ് മെറ്റീരിയൽ വെച്ച് നമ്മൾ ഫ്രോക്ക് നൈറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രോക്ക് നൈറ്റി എക്സലിലും ലാർജിലുമാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ മറയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് ഒരു കസ്റ്റമർ ഒരു 30 എണ്ണം ഫ്രോക്ക് നൈറ്റി കുറച്ച് പിന്നെ നൈറ്റികളെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു 30 പീസ് അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ജിനി അത് പാക്ക് ചെയ്യാൻ പോണായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. ഞാനതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കളറും കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്തേക്കണേന്നൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ജിനിയാണ് കേട്ടോ നിങ്ങളെ മോഡൽ കാണിക്കണത്, കാണിച്ചു തരാം. ഇതിപ്പോൾ റെഡ് കളറിലാണ് കേട്ടോ. റെഡ് കളറിൽ വീനെക്കാണ്. വീനെക്കിനെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വീനെക്കിൻ്റെ റെഡ് കളറിലെ ക്ലോത്ത് വെച്ചിട്ട് വീനെക്കൊന്ന് ഹൈലൈറ്റ് ചെയ്തെടുത്തേക്കാണ്. അതുപോലെ പുതിയൊരു മോഡൽ സ്ലീവ് ഞാൻ കാണിച്ചിരുന്നില്ലേ, ആ ഒരു മോഡലിലാണ് നമ്മൾ സ്ലീവ് ചെയ്തേക്കണത്. എക്സലിലും ലാർജിലുമാണ് ചെയ്തേക്കണത്. ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത കളർ കാണിക്കാം. അടുത്ത കളർ എടുത്തോ. ആ, അടുത്തത് നല്ലൊരു മജന്ത കളറാണ്. അതും സെയിം നെക്കും സ്ലീവും എല്ലാനും കാണിച്ച മോഡൽ സെയിം നെക്കിൽ തന്നെയാണ് ചെയ്തേക്കണത്. നല്ല കളറുള്ള മജന്ത ഫ്ലവറാണ്. ബ്ലാക്കാണ് ഇതിൻ്റെ ഫുൾ ഇത് വരണത്. പൂക്കൾ മാത്രം ഈ മജന്ത കളറും 4 കളറിൽ ഇത് വരുന്നുണ്ട്. അടുത്തതെടുക്കാം. അടുത്തത് യെല്ലോ കളറ്. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. സാധാരണ ഞാൻ റണ്ണിങ് മെറ്റീരിയൽ അങ്ങനെ എടുക്കാറില്ല, പക്ഷേ ഇതെനിക്ക് ഇതിൻ്റെ കളറുകളും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. നല്ല കളറാണ്. അപ്പോൾ ഇത് എക്സലും ലാർജുമാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പോൾ നമ്മൾ അയച്ചു തരാം. റീറ്റെയിലും ഹോൾസെയിലും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ റീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് റീറ്റെയിലായിട്ടും ഹോൾസെയിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു കളറ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്ത ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ഷെയ്ഡിലുള്ളതാണ്. പിന്നെ ഇനി അവരെടുത്തേക്കണ ഫ്രോക്ക് നൈറ്റികൾ ബാക്കിയുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ തന്നെ 3 പീസും കൂടെ അവരെടുത്തിട്ടുണ്ട്. ലാർജും എക്സലും കൂടെയാണ് അവരെടുത്തേക്കണത്. ഇതെല്ലാം ഫ്രോക്ക് നൈറ്റികളാണ് ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ഫ്രോക്ക് നൈറ്റികളാണ്. ഇത് അജ്രക്ക് മെറ്റീരിയൽ. അതുപോലെ ഇത് കോളറിൻ്റെ പാറ്റേൺ ആണ്. കോളറിൽ കുറേ പേര് ഇപ്പോൾ വീണ്ടും ചോറിൻ്റെ മോഡൽ അപ്പോൾ വീണ്ടും ചെയ്ത് തുടങ്ങിയതാണ്. ഇത് നമ്മുടെ ഗുജറിയുടെ ഐറ്റമാണ് ഫ്രോക്ക് നൈറ്റി. അടുത്തത് ഫ്രോക്ക് നൈറ്റിയിൽ തന്നെ സിബ് വെച്ചിട്ടുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർക്കപ്പോൾ സിബ് വെച്ചിട്ടുള്ള 2 പീസ്. ഇത് XXL സൈസിലാണ് അവരെടുത്തേക്കണത്. ഇതും നമ്മുടെ ഗുജറിയുടെ ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇനി നൈറ്റികളാണ് കേട്ടോ. നൈറ്റികൾ ഇതാ മാനസികെട്ട് നല്ല സൂപ്പർ മോഡലാണ്, നല്ല ക്ലോത്തുമാണ്.
ഇത് നമ്മുടെ പുതിയൊരു മോഡൽ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പോൾ അത് കുറേ പേരായത് ചോദിക്കണം. അപ്പോൾ ഇതിൻ്റെ കുറേ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബോക്സ് കട്ട് XL ലാർജും കൂടെയാണ് ആ ചേച്ചി ഉൾപ്പെടുത്തി എടുത്തേക്കണത്. ഇത് അതേ സെയിം മോഡലിൽ തന്നെ ചെയ്തത്. ഇത് നമ്മുടെ XXL nightie കട്ടാണ്. അതുപോലെ XXL തന്നെ മാനസി ചെയ്തേക്കണതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിപ്പോൾ മറയൂർക്ക് അയക്കാനുള്ളതാണ്. ഇതിൽ നമ്മുടെ ഫ്രോക്ക് നൈറ്റികളിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നൈറ്റികളും കുറേയൊക്കെ ഉണ്ടാവാം. ഏതാണ് സ്റ്റോക്ക് കൂടുതലുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് പറയാം. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Okay, thank you.